അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ അരിനൽ ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. വേദിയിലെ ആദരണീയ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ മാതാപിതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഓൺലൈനിലൂടെ ഈ പ്രോഗ്രാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, ആമുഖമില്ലാതെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പൊതുസമൂഹം ഏറെ ആശങ്കയോടുകൂടി അല്ലെങ്കിൽ ഏറെ പ്രയാസത്തോടുകൂടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ സന്താനങ്ങളെക്കുറിച്ചുള്ള വേവലാതിയും അവരെത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീകരമായ ചതിക്കുഴികളെയുമൊക്കെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ വിവര സാങ്കേതിക വിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ മായാവലയത്തിൽപ്പെട്ട് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അഡിക്ഷനുകളായി അവസാനം താൽക്കാലികമായ ഇൻസ്റ്റന്റായ ആ സന്തോഷവും ആ സുഖവും നിലനിർത്തുന്നതിനു വേണ്ടി ഏതക്രമവും ഏത് വഴിവിട്ട ജീവിതവും തിരഞ്ഞെടുക്കുവാൻ തയ്യാറാകുന്ന ഒരു യുവതലമുറയെയാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ഒരു വിഭാഗീയതയുമില്ലാതെ എല്ലാ വിഭാഗം ആളുകളും തങ്ങളുടെ മക്കളുടെ ഈ അവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് എന്താണ് ഇതിനൊരു പോംവഴി എന്ന് വിചാരിച്ചുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയാണ് ഉത്ബോധനം നടത്തേണ്ടുന്നത്, ആരാണ് നടത്തേണ്ടുന്നത് എന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായ ഒരു വിഷയമാണ് മക്കൾ അനുഗ്രഹമാണ്, അത് നഷ്ടപ്പെടുത്തരുത് എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായം നാം അനുധാവനം ചെയ്യുന്ന, നാം നെഞ്ചിലേറ്റിയ വിശുദ്ധ Quran ഉം തിരുസുന്നത്തും അതിന്റെ വക്താക്കളെന്നും പ്രയോക്താക്കളെന്നും അവകാശപ്പെടുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ സകലമാന മേഖലകളിലേക്കും എങ്ങനെ ജീവിക്കണം, എന്തായിരിക്കണം എന്ന് കൃത്യമായ മാർഗ മാർഗ രേഖ വിശുദ്ധ Quran ഉം തിരുസുന്നത്തും നമുക്ക് കാണിച്ചു തരുന്നത് പോലെ എല്ലാ രംഗത്തുമുള്ളതുപോലെ തന്നെ മക്കളോടുള്ള സമീപനത്തിലും കൃത്യമായ ഒരു മാർഗരേഖ നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്.
മക്കളുടെ കാര്യത്തിൽ മക്കൾ വഴിവിട്ട ജീവിതത്തിൽ എത്തിപ്പെട്ടതുകൊണ്ട് നിരാശപ്പെട്ട് കഴിയുന്ന രക്ഷിതാക്കൾക്ക് തീർച്ചയായും അവർക്കൊരു മുന്നറിയിപ്പും അതോ അവർക്കൊരു ഉത്ബോധനവും അതോടൊപ്പം തന്നെ ഇപ്പോൾ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന വളർന്നു വരുന്ന കുട്ടികളുടെ രക്ഷിതാക്കളായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു മുന്നറിയിപ്പും എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ നിങ്ങളെ സൂചിപ്പിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സന്താനങ്ങളോടുള്ള നമ്മുടെ സമീപനം ഏത് നിലയ്ക്കാവണം? വിശുദ്ധ Quran ഉം തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത് സന്താനങ്ങളെന്ന് പറഞ്ഞാൽ കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്രത്തി, ഓരോ കുഞ്ഞും ഈ ഭൂമുഖത്തേക്ക് പിറന്നു വീഴുന്നത് ശുദ്ധ പ്രകൃതിയോട് കൂടിയാണ്. അത് ഏത് രാജ്യത്ത്, ഏത് ഭാഷയിൽ, ഏത് കുടുംബത്തിൽ, ഏത് ജാതിയിൽ ജനിച്ച മക്കളായിരുന്നാലും ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്ന ഓരോ സന്താനങ്ങളും ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് പിറന്നു വീഴുന്നത്. അവരെ പിന്നീട് നല്ല നിലയിലേക്കും മോശമായ ഒരു തലത്തിലേക്കും കൊണ്ടുപോയി എത്തിക്കുന്നത് അവരെ വളർത്തുന്ന രക്ഷിതാക്കൾ ആരായിരുന്നാലും അവരാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കേണ്ടുന്നത്, നമ്മളെപ്പോഴും നിരാശപ്പെടുന്നത് എവിടെയാണ്? നാം ആഗ്രഹിക്കുന്നത്, നാം പ്രതീക്ഷിക്കുന്നത്, നാം സ്വപ്നം കാണുന്നത് അത് സംഭവിക്കാതെ വരുമ്പോഴാണ് നിരാശ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ISlam പഠിപ്പിക്കുന്നു, ഒരു കാര്യത്തിലും ഒരു വിഷയത്തിലും നമ്മൾ ആരെയും പ്രതീക്ഷിക്കേണ്ടതില്ല, റബ്ബിനെയല്ലാതെ, പടച്ച തമ്പുരാനെയല്ലാതെ മറ്റൊരാളെയും ഈ ഭൗതിക ലോകത്ത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അത് മക്കളെയാണെങ്കിൽ പോലും. മറിച്ച് നമ്മുടെ സന്താനങ്ങളെ വളർത്തുമ്പോൾ ഇത് റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെ വിശ്വസിച്ചേൽപ്പിച്ച അമാനത്താണ്. ഓരോ ദമ്പതികളും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അവർക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ അവിടെ വെച്ച് തുടങ്ങണം അവരുടെ ജീവിതത്തിന്റെ ഒരു ചേഞ്ച്, ഒരു മാറ്റം. മറിച്ച് മക്കൾ വളർന്നു വലുതായി പ്രായപൂർത്തിയെത്തി ക്യാമ്പസുകളിലെത്തി വഴിവിട്ട ജീവിതത്തിലെത്തി അവസാനം കോളേജിൽ നിന്ന് കംപ്ലൈന്റ് വന്ന് അവരൊരു മോശപ്പെട്ട കുട്ടിയായി ചിത്രീകരിച്ച് നമ്മിലേക്ക് പരാതിയെത്തുമ്പോൾ അവിടെ വെച്ചല്ല തുടങ്ങേണ്ടത് മക്കളെ സംസ്കരിക്കുവാനും അവരെ നേർവഴിയിലേക്ക് നയിക്കുവാനും. മറിച്ച് ഒരു കുഞ്ഞ് നമ്മുടെ നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയുമ്പോൾ തൊട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ചേഞ്ച് വരണം. കാരണം നാം മനസ്സിലാക്കേണ്ടുന്നത് ഏത് താഴെ തട്ട് തട്ടിൽ നിന്ന് തുടങ്ങി ഉന്നത തലത്തിൽ വരെ ജീവിക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്താനങ്ങൾക്ക്, അത് ഏത് തലത്തിൽ ജീവിക്കുന്നവരായിരുന്നാലും അവരുടെ സന്താനങ്ങൾക്ക് ഒരു പ്രായം വരെ, പക്വത എത്തുന്നത് വരെ അവരുടെ റോൾ മോഡൽ എപ്പോഴും രക്ഷിതാക്കളായിരിക്കും. ഏത് തലത്തിൽ ജീവിക്കുന്നവരായിരുന്നാലും മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ റോൾ മോഡൽ മാതാപിതാക്കളായിരിക്കും. ഇത് മനസ്സിലാക്കുന്ന മാതാപിതാക്കൾ ബുദ്ധിപൂർവം ആ ഒരു സാഹചര്യത്തെ മുതലെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ മക്കളെ നല്ല നിലയിൽ വളർത്താൻ കഴിയും. അപ്പോൾ എനിക്കൊരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുക, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഒരാൾ കൂടി കടന്നു വരുന്നു. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ചലനങ്ങൾ, ഞങ്ങളുടെ സംസാരങ്ങൾ, ഞങ്ങളുടെ ഓരോ ഇടപെടലുകൾ, ഞങ്ങളുടെ കുടുംബത്തോടുള്ള ഇടപെടലുകൾ, സമൂഹത്തോടുള്ള ഇടപെടലുകൾ, വ്യക്തിപരമായ ഞങ്ങളുടെ പ്രവർത്തന രീതികൾ, ഞങ്ങളുടെ മാതാപിതാക്കളോടുള്ള ഞങ്ങളുടെ പെരുമാറ്റങ്ങൾ എന്നു തുടങ്ങി ജീവിതത്തിന്റെ സകലമാന രംഗങ്ങളിലും ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, ഞങ്ങളെ അതേപടി പിൻപറ്റുവാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, ഞങ്ങളാണ് ശരിയെന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആ സന്താനങ്ങൾ ഞങ്ങളുടെ ചുറ്റിലുമുണ്ട് എന്ന തികഞ്ഞ ബോധ്യത്തോടുകൂടി ഓരോ രക്ഷിതാക്കളും മക്കളെ സമീപിക്കുകയും എന്നിട്ട് അവരുടെ ജീവിതത്തിൽ ഇത് ഞങ്ങളെ റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വസിച്ചേൽപ്പിച്ച അമാനത്താണ് ഈ സന്താനങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവരെ ഏറ്റവും നല്ല നിലയ്ക്ക് വളർത്തുക വഴി ഏറ്റവും നല്ല ഭക്ഷണം നൽകുന്നതിനോടൊപ്പം, ഏറ്റവും നല്ല വസ്ത്രം നൽകുന്നതിനോടൊപ്പം, ഏറ്റവും നല്ല ഭൗതികമായ വിദ്യാഭ്യാസവും സൗകര്യങ്ങളും നൽകുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ല സംസ്കാരവും മതബോധവും ഞങ്ങളുടെ മക്കൾക്ക് നൽകുക വഴി തിരിച്ചവർ ഞങ്ങൾക്ക് പര ദുനിയാവിൽ നിന്ന് തരട്ടെ തരാതിരിക്കട്ടെ, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പരലോകത്തെ പ്രതിഫലമാണ് എന്ന് വിചാരിച്ചു കൊണ്ടാകുമ്പോൾ ഒരു രക്ഷിതാക്കൾക്കും നിരാശപ്പെടാൻ വകുപ്പില്ല. കാരണം റബ്ബ് പറഞ്ഞിരിക്കുന്നു, ചെറുപ്പകാലങ്ങളിൽ എങ്ങനെ നമ്മൾ അവരെ വളർത്തുന്നുവോ അതുപോലെ തന്നെ തിരിച്ചും അവർ നമ്മളെ നോക്കുമെന്നുള്ളതാണ്. ആ നിലയ്ക്ക് നാം നല്ല നിലയ്ക്ക് സംസ്കാരത്തോടു കൂടി വളർത്തുമ്പോൾ സ്വാഭാവികമായും ദുനിയാവിൽ അത് നമുക്ക് അവർ തിരിച്ചു തരും. നാളെ പരലോകത്ത് ലഭിക്കാനിരിക്കുന്നതോ പുനർ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഒരു വിഭാഗം രക്ഷിതാക്കളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും നാളെ മഹ്ശറമുറ്റത്ത്. എന്താണ് അവരുടെ പ്രത്യേകത? ആ രക്ഷിതാക്കൾ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം, അവരുടെ ഉടയാടയെ കുറിച്ച് വർണ്ണിച്ചത് ഈ ഭൂമി ലോകം മുഴുവനും പകരമായി നൽകിയാലും അതിന്റെ മൂല്യത്തിന് തുല്യമാവുകയില്ല. അത്രയും മനോഹരമായ ഉടയാടകൾ ധരിച്ചുകൊണ്ട് തലയിൽ കിരീടം വെച്ചുകൊണ്ട് ഒരു വിഭാഗം രക്ഷിതാക്കൾ ഇങ്ങനെ നടന്നു വരും. അവരെ കണ്ടിട്ട് മറ്റുള്ളവർ ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി നോക്കും. അതുമാത്രമല്ല, ഈ വസ്ത്രം ധരിച്ചു വരുന്ന രക്ഷിതാക്കൾ തന്നെ അത്ഭുതത്തോടുകൂടി അവരിങ്ങനെ ചിന്തിക്കും, ഞങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, മറ്റുള്ളവരിൽ നിന്നും ഞങ്ങൾക്ക് എന്താണ് വേറിട്ട ഒരവസ്ഥ വന്നിരിക്കുന്നത്. ഈ സമയത്ത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മലക്കുകൾ പറയും, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്നറിയുമോ? നിങ്ങൾ ദുനിയവി ജീവിതത്തിൽ നിങ്ങളുടെ മകൾ മക്കൾക്ക് Quran പഠിപ്പിക്കുകയും മതബോധം നൽകുകയും ചെയ്തതിന്റെ ഫലമായി കൊണ്ടാണ് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയത് എന്ന് പഠിപ്പിക്കുകയാണ്. മാത്രവുമല്ല, സ്വർഗം ലഭിച്ചു കഴിഞ്ഞാൽ വിശ്വാസികൾക്ക് അത് മതിയാവുകയില്ല. വിശ്വാസികൾക്ക് സ്വർഗം ലഭിച്ചു കഴിഞ്ഞാലും അവിടം കൊണ്ട് മതിയാവുകയില്ല, പിന്നീടും അവർ ആഗ്രഹിക്കും. കാരണം സ്വർഗത്തിന്റെ ദറജ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് നേടിയെടുക്കുവാനുണ്ട്. ആ ദറജകളിലേക്ക് എത്തുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത് Quran പഠിപ്പിക്കുകയും മതബോധത്തോടുകൂടി മക്കളെ വളർത്തുകയും ചെയ്ത രക്ഷിതാക്കളെയാണ് എന്ന് പറയുമ്പോൾ ആ സൗഭാഗ്യം നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ മക്കളെ ഭൗതിക ജീവിതത്തിൽ എല്ലാ നന്മകളും നൽകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് നമ്മൾ കൃത്യമായ ഒരു ജീവിത ആ ദിശാബോധം അതവർക്ക് നൽകുവാനുള്ള കൃത്യമായ ഒരു ബോധത്തോടു കൂടിയുള്ള കൃത്യമായ ബോധത്തോടു കൂടിയുള്ള ഒരു തയ്യാറെടുപ്പ് ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ടാകണം. അതല്ല എങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്നത് തുടക്കത്തിൽ ഞാൻ ഓതി വെച്ച ആയത്തിൽ പറഞ്ഞതുപോലെ ഒരു വിഭാഗം രക്ഷിതാക്കൾ നരകത്തിൽ കിടന്നുകൊണ്ട് അലമുറയിട്ട് വാവിട്ട് കരഞ്ഞുകൊണ്ട് നിലവിളിക്കും. എന്താണ് അവർ പറയുന്നത്? റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹുവിനോട് അവർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഞങ്ങളുടെ ആ മനുഷ്യവർഗത്തിൽ നിന്നാവട്ടെ Jinnu വർഗത്തിൽ നിന്നാവട്ടെ ആരായിരുന്നാലും അവരുടെ കൂട്ടത്തിൽ നിന്നും ഞങ്ങളെ ഈ ഒരവസ്ഥയിലേക്ക്, ഈ നരകത്തിന്റെ ഇന്ധനമായി തീരുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിച്ചവർ ആരായിരുന്നാലും അവരെ ഒന്ന് കൊണ്ടുവരൂ, ഞങ്ങളുടെ കാൽ കീഴിലിട്ടുകൊണ്ട് അവരെ ഞങ്ങളൊന്ന് ചവിട്ടി അരക്കട്ടെ, അവരെ ഞങ്ങൾ അധമ്മന്മാരാക്കട്ടെ എന്ന് നമ്മുടെ സന്താനങ്ങൾ പറയേണ്ടി വരുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും നമുക്ക് സാധ്യമല്ല. കാരണം ഓരോ രക്ഷിതാക്കളും കുടുംബജീവിതത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഓരോരുത്തരും ഓരോ രക്ഷിതാക്കളുടെയും മക്കളായിരുന്നു. നമ്മളെല്ലാം ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമായിട്ടാണ് ആണും പെണ്ണും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആ സമയം വരെ നമുക്കൊട്ടേറെ സ്വപ്നങ്ങളുണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു, പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ നെയ്തുകൊണ്ട് ആ ജീവിതത്തിലേക്ക് കടന്നു വരികയും പിന്നീട് നമുക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ വഴിമാറുകയാണ്. നമ്മുടെ സ്വപ്നങ്ങൾ വഴിമാറുന്നു. പിന്നെ നമ്മുടെ സ്വപ്നത്തിന് അതിനോടൊപ്പം നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ നമ്മുടെ കുഞ്ഞിനെ കുറിച്ചും കൂടിയുള്ള ആ പ്രതീക്ഷകൾ വരികയാണ്. അവസാനം ആ കുഞ്ഞ് പൂർണ്ണ വളർച്ച പ്രാപിച്ച് ഭൂമുഖത്തേക്ക് പിറന്നു വീണ് കഴിഞ്ഞാൽ ഓരോ ഭാര്യയും ഭർത്താവും ഓരോ ദമ്പതികളും അവരുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകളെല്ലാം കുഴിച്ചു മൂടുന്നു. എന്നിട്ടോ മുഴുവൻ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മക്കളിലേക്ക്, സ്വന്തം മക്കളിലേക്ക്, അവരിലേക്ക് മാത്രമായി അത് ചുരുങ്ങുകയും ജീവിതത്തിന്റെ മുഴുവൻ സമയവും മക്കളുടെ നന്മയ്ക്കു വേണ്ടി, അവരുടെ എല്ലാവിധ പുരോഗതിക്കും വേണ്ടി, അവർക്ക് ഏറ്റവും നല്ല ഭക്ഷണം നൽകുന്നതിനു വേണ്ടി, ഏറ്റവും നല്ല സൗകര്യം നൽകുന്നതിനു വേണ്ടി, ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്നതിനു വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് അവസാനം മരണത്തെ പുൽകുന്നതുവരെ അവർക്ക് വേണ്ടി ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് ദുനിയാവിലൊന്ന് സന്തോഷിക്കാൻ പോലും മറന്നുപോയ രക്ഷിതാക്കൾ അവസാനം അതവർക്ക് നഷ്ടമായി പരലോകത്തവർ നരകത്തിന്റെ ആളുകളായി തീരുന്നു എന്ന് പറയുന്നത് ചിന്തിക്കുവാൻ പോലും സാധ്യമല്ല സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ബുദ്ധിയുള്ളവനാകണം, ബുദ്ധിയുള്ളവനാകണം. എന്തു ചെയ്യണം? ഈ ലോകത്തുള്ള ജീവിതത്തിൽ നമ്മുടെ സന്താനങ്ങളെ നന്നായി വളർത്തുമ്പോൾ നമ്മുടെ മനസ്സിലാ ഉണ്ടാകേണ്ടുന്ന നിയ്യത്ത്, എനിക്കിതിലൂടെ പരലോകത്ത് പ്രതിഫലം ലഭിക്കണം. എൻ്റെ മക്കളെ നന്നായി വളർത്തുക വഴി അവർ ഈ ഭൂമുഖത്ത് സ്വാഭാവികമായും നല്ല രൂപത്തിൽ നല്ല സംസ്കാരത്തിൽ വളർത്തിയ മക്കൾ തിരിച്ചും നമ്മളോട് ഈ ഭൂമുഖത്ത് നല്ല നിലയിൽ വർത്തിക്കും. അതുപോലെ തന്നെ പരലോകത്തും നമുക്ക് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഓരോ രക്ഷിതാക്കളും അത്ര കൃത്യതയോടുകൂടി സൂക്ഷ്മതാബോധത്തോടുകൂടി ഓരോ സെക്കൻഡും നമ്മുടെ മക്കളുടെ ചെറിയ പ്രായത്തിൽ തന്നെ, ഏതാണ്ട് രണ്ട് മുതൽ അഞ്ചു വയസ്സ് വരെ പ്രായമെന്ന് പറയുന്നത് നമ്മൾ നിസ്സാരമായി കാണുന്നുവെങ്കിൽ ഇന്ന് ശാസ്ത്രം അത് കണ്ടെത്തി കഴിഞ്ഞപ്പോൾ പതിനാലര നൂറ്റാണ്ട് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും കൂടി അത് അത് രണ്ടും കൂടി യോജിച്ചു കഴിയുമ്പോൾ ആ അത്ഭുതം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. രണ്ട് മുതൽ അഞ്ചു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ അവർ ആ സമയത്ത് കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന കേൾവികൾ, അവരുടെ മനസ്സിനെ സ്വാധീനിച്ച സംഭവങ്ങൾ, അവർ മരിച്ച് മണ്ണോട് ചേരുന്ന നിമിഷം വരെ, അവരെ കുഴിയിലേക്ക് കൊണ്ടുപോയി വെക്കുന്ന സമയം വരെ അവരുടെ മനസ്സിലുണ്ടാകുമെന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമായ പ്രായമല്ല എന്ന് ഓരോ രക്ഷിതാക്കളും മനസ്സിലാക്കുക. ഇതിനേക്കാൾ വലിയൊരു ദഅവത്തില്ല, ഇതിനേക്കാൾ വലിയൊരു പ്രബോധനമില്ല. നമ്മുടെ ചെറിയ കുട്ടികളുടെ മുന്നിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ സംസാരങ്ങൾ, രീതികൾ എല്ലാം സൂക്ഷ്മതയോടുകൂടിയാകണം. നാം പോലും അറിയാതെ നമ്മെ അവർ വീക്ഷിക്കുന്നുണ്ട്. അവർ നമ്മളെ, നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും അവർ ഒപ്പിയെടുക്കുന്നുണ്ട്. നമ്മിൽ നിന്നും അവരത് അവരുടെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കുന്നുണ്ട് എന്ന തികഞ്ഞ ബോധത്തോടുകൂടി നമ്മുടെ സന്താനങ്ങളെ വളർത്തുക. അവിടെ നമുക്ക് പരാജയം സംഭവിക്കുകയില്ല. അവസാനമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു സംഭവം കൂടി ഓർമ്മയിൽപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ലോക അവസാനത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് എണ്ണി എണ്ണി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിൽ വളരെ ഗൗരവത്തിൽ പറഞ്ഞ ഒന്നെന്തായിരുന്നു എന്നറിയുമോ? ഒരു ഒരു സമൂഹം കടന്നു വന്നു കഴിഞ്ഞാൽ ആ സമൂഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഭൗതിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുകയും മതവിദ്യാഭ്യാസത്തെ ചെറുതായി കാണുകയും, മതവിദ്യാഭ്യാസമില്ലാത്ത കാലഘട്ടമെന്നല്ല, മതവിദ്യാഭ്യാസത്തെ ചെറുതായി കാണുന്ന, നിസ്സാരമായി കാണുന്ന ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ, കഴുത്തിലണിഞ്ഞ മുത്തുമാലയുടെ ചരടറ്റ് കഴിഞ്ഞാൽ ആ മുത്തുമാലയിൽ നിന്നും എങ്ങനെയാണോ മുത്തുമണികൾ ഒന്നിനു പിറകെ ഒന്നായി താഴെ കടന്നു വീഴുന്നത്, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭയം തോന്നുന്ന, കണ്ണുകൊണ്ട് കാണുവാൻ നമുക്ക് ഭയം തോന്നുന്ന, നമുക്ക് കാതുകൊണ്ട് കേൾക്കുവാൻ പോലും അങ്ങേയറ്റം ഭയപ്പാട് തോന്നുന്ന ഭീകരമായ പ്രകൃതി ദുരന്തങ്ങളും പടച്ച തമ്പുരാന്റെ അദാബുകളും ഒന്നിനു പുറകെ ഒന്നായി കൊണ്ടുവരുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തരം ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിൽ നമ്മുടെ സന്താനങ്ങൾ അവർ നമുക്ക് നന്മയായി തീരണം. നമ്മുടെ അധ്വാനം, നമ്മുടെ കഷ്ടപ്പാടുകൾ അത് നാളെ പരലോകത്ത് യാതൊരു പ്രതിഫലവുമില്ലാത്ത, യാതൊരു ഗുണവുമില്ലാത്ത ചെയ്തികളായി മാറിത്തീരുവാൻ പാടില്ല. പടച്ച തമ്പുരാൻ നമ്മുടെ സകല പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്ന രൂപത്തിലായി തീരുമാറാവട്ടെ. നമ്മുടെ സന്താനങ്ങളെ ഏറ്റവും നല്ല നിലയ്ക്ക് സ്വാലിഹീങ്ങളായി മക്കളായി വളർത്തുവാനും അവർക്ക് എല്ലാ നിലയ്ക്കും നാളെ പരലോകത്ത് അവരിലൂടെ അള്ളാഹുവിന്റെ മഹ്ശറമുറ്റത്ത് അംഗീകാരം ലഭിക്കുന്ന രക്ഷിതാക്കളായി തീരുവാനും പടച്ച തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനു ബിറബ്ബിക്കും ഫആമന്നാ റബ്ബനാ ഫഅഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.